നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യത്തെ ഏറ്റെടുത്തുകൊണ്ട് പല രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കുന്ന അമ്മമാരായിരിക്കും ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള ഒരു പാർട്ടിയുടെ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തെ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്കുണ്ട് എന്നാൽ ഈ വേദിയിൽ നിങ്ങൾ നിങ്ങളെ എത്തിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഒന്നാമത് അത് കഴിഞ്ഞതിന് ശേഷമേ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ നേതൃ നിരയിൽ ഉള്ളവരുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ച മുദ്രാവാക്യങ്ങൾക്ക് പിന്തുടർപ്പിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ ഈ സമരപ്പന്തലിൽ എത്തിയത് കഴിഞ്ഞൊരാഴ്ചയായിട്ട് കഴിഞ്ഞൊരാഴ്ചയായിട്ട് ഞാൻ എന്റെ അമ്മ അശുഖബാധിതയായിട്ട് ഐശ്വര്യനാത്തായിരുന്നു ആ സമയത്ത് പോലും ആശാവർക്കേഴ്സിന്റെ സമരത്തിൽ എന്തു നടക്കുന്നു എന്നറിയാൻ ഓരോ ദിവസവും സഹപ്രവർത്തകരുമായിട്ട് സംസാരിച്ചത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പുലർത്താൻ വേണ്ടിയിട്ടല്ല പ്രവർത്തിച്ചത് നേരത്തെ മുൻ കേന്ദ്രമന്ത്രി സൂചിപ്പിച്ചതുപോലെ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത് കേരളത്തിന്റെ പ്രത്യാശയാണ് അപ്പൊ കേരളത്തിന്റെ പ്രത്യാശയാണ് ഗർഭിണിയായിട്ടുള്ള സ്ത്രീയുടെ ഉദരത്തിൽ കിടക്കുന്ന കുടികളെ സംരക്ഷിക്കാൻ പ്രവർത്തിച്ചതാണ് അതൊരു പക്ഷേ രാഷ്ട്രീയങ്ങൾ അകത്തിരിക്കുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണക്കറിയില്ല കാരണം വീണ ബുദ്ധിമുട്ടിയിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കിടന്ന നാളല്ല ഒരു കൊടി വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല പങ്കെടുത്തിട്ടില്ല ില്ല അങ്ങനെയുള്ള ശീതീകരിച്ച മുറിക്കകത്ത് നിന്ന് മന്ത്രി കച്ചേരിയിലേക്ക് വന്നതാണ് ഇന്ന് കേരളത്തിന്റെ ആശാമർക്കോസ് അനുഭവിക്കുന്ന ദുരന്തത്തിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾക്ക് മുൻ മന്ത്രിയോട് വിയോജന കുറിപ്പുണ്ട് ശൈലജ ടീച്ചറോട് വ്യക്തിപര രാഷ്ട്രീയപരമായി വ്യക്തിപരമായിട്ടല്ല രാഷ്ട്രീയപരമായിട്ട് പല എന്നാൽ ഒരു സമരം ഇപ്പോ നടക്കുമ്പോണ്ട് പറയാൻ ബാധ്യതപ്പെട്ട പല ആളുകളും ഉണ്ടായിരിക്കും പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് വീണില്ല എന്നുള്ള ഭാവത്തിലാണ് മന്ത്രിയാണെങ്കിൽ അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ട് കാരണം കണക്ക് ചോദിക്കും കേരളം കൊടുത്തു ചോദിക്കാനും കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ ഈ അഷാവർ കേസിന്റെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന നിങ്ങൾക്ക് നാലു പേർക്ക് തരണോ പത്ത് പേർക്ക് തരണോ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകാൻ ഒരു എം എൽ എ പദവിയും വേണ്ട ഒരു എം പി പദവിയും വേണ്ട ഞാൻ മാത്രം വിചാരിച്ചാൽ മതി കേന്ദ്രത്തിൽ കൊണ്ടുപോയി ാണ് അവിടെ പൈസയുടെ വിനിയോഗം നടക്കുന്നതെങ്കിൽ ആ പൈസ എടുത്ത് ആ സാവർ കൊടുക്കണം അത് കൊടുക്കാനെ വകമാരിക്കാനാണ് തീരുമാനമെങ്കിൽ ഇവിടെ സമരമൊരു പക്ഷേ ഇന്നോ നാളെയോ അവസാനിച്ചു എന്ന് വരില്ല വന്നാൽ ഞങ്ങളുടെ ബോട്ട് ചേർന്നുകൊള്ളാം പക്ഷെ കേരളം ഭരിക്കുമ്പോൾ ഞങ്ങളല്ലല്ലോ ഇവിടെ എല്ലാത്തിനും രാഷ്ട്രീയമാണ് ഇതുപോലെയാണ് വർഷങ്ങൾക്ക് മുമ്പ് അറിയാം ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി പറഞ്ഞ അള്ളവരുടെ പരിശീലനയിൽ പണമുണ്ടാകുന്ന अब बबब बबब ആ യും രാഷ്ട്രീയങ്ങളുടെ സ്ത്രീകളോട് പറയുകയും ചെയ്യുന്നത് അതിലെ നെഗറ്റീവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇവിടെ ഒരു സഹോദരി എന്നോട് പറയുകയുണ്ടായി അങ്ങനെ ഇവിടെ ഒരു രാഷ്ട്രീയക്കാരും വരാതെ സമരം നടന്നു പി എസ് ജോലി വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്കും വാങ്ങിയിട്ടുള്ള കുട്ടികൾ ഈ സെക്രട്ടറിയേറ്റിന്റെ മുന്നിൽ ഉപസമയം സമരം നടന്നു നേരത്തെ ശ്രീമൻ മുരളീധരൻ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളുടെ സമരത്തെ കാണാൻ നിങ്ങളെ വിളിക്കാൻ നിങ്ങളെ ചർച്ച ചെയ്യാൻ എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു വന്ന് പറഞ്ഞു പി എസ് സി സമരത്തിലെ സമരം നടത്തി കുട്ടികൾ അല്ലേ വീണയുടെയും മകന്റെയും അച്ഛനല്ലേ പുനരായിരിക്കും വന്നില്ല തലമുണ്ടെങ്കിൽ കടന്നുവരും എന്നുള്ള ഒരു പ്രത്യാശ ഞങ്ങളുടെ മുൻ കേന്ദ്രമന്ത്രി മുരളേറ്ററെ എനിക്കില്ല എന്താ കാരണം എന്ന് പറയുമോ മനസാക്ഷി എന്ന് പറയുന്ന ഒരു സംവിധാനം വേണം മനസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യൻ നിങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു വേറൊരു സമരം അവർ നടത്തിയുണ്ടായി സമരങ്ങൾ ആത്മാർത്ഥമായിട്ടായിരിക്കണം സമരങ്ങൾ ആത്മാർത്ഥമായിട്ടായിരിക്കണം ഇതൊരു ും ആഗ്രഹിക്കുന്നില്ല ഇതിനെ അവസാനിപ്പിക്കാൻ കേരളം തയ്യാറായില്ലെങ്കിൽ അടുത്ത നടപടികളെ കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും പ്രൗഢമായിട്ടുള്ള സാധിക്കുന്ന ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ഇവിടുത്തെ സമ്പൂർണ്ണമായി പിന്നിലെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു വന്ദേ